بسم الله الرحمن الرحيم.
അറബി ഭാഷ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ. വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷയാണ് അത്. വിശുദ്ധമായ സ്വർഗത്തിലെ ഭാഷയായി പരിചയപ്പെടുത്തിയതും അറബി ഭാഷയെയാണ്. വിശുദ്ധനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഷയും അറബിയായിരുന്നു. ആയതിനാൽ മുസ്ലിമീങ്ങൾ വിശുദ്ധമായൊരു ഭാഷയായി അറബിയെ കാണുന്നു. ലോക ഭാഷകളിൽ വളർച്ചയിലും വ്യാപനത്തിലും ഏറെ മുന്നിൽ നിൽക്കുന്നൊരു ഭാഷയാണ് അറബി ഭാഷ. ഇബ്രു, അറാമിക് പോലെയുള്ള സെമറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഒരു ഭാഷയാണ് അറബി. എന്നിരുന്നാലും സെമറ്റിക് ഭാഷാ കുടുംബത്തിലെ ഇതര ഭാഷകളെ അപേക്ഷിച്ച് ഏറെ സജീവമായി നിലനിൽക്കുന്നത് അറബി ഭാഷ മാത്രമാണ്. ജനസംഖ്യ അനുസരിച്ച് ലോകത്ത് നാലാമത്തെ വിനിമയ ഭാഷയാണ് അറബി. ഇരുപത്തിയാറ് രാഷ്ട്രങ്ങളും ഇരുപത്തി അഞ്ച് കോടി ജനങ്ങളും തങ്ങളുടെ മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ഭാഷയാണ് അറബി. മുന്നൂറ്റി പതിനഞ്ച് ദശലക്ഷം ആളുകളുടെ സംസാര ഭാഷയും അറബിയാണ്. ലോകഭാഷകളിലെ ഏറ്റവും ലളിതമായ ഭാഷകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഭാഷയാണ് അറബി. അതിനാൽ തന്നെ ജാതിമത ഭേദമന്യേ ആർക്കും വേഗത്തിൽ ഇത് പഠിക്കാൻ സാധ്യമാക്കും. അറബി ഭാഷയിലെ പ്രസിദ്ധമായ പല നിഘണ്ടുക്കളും സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങളും എഴുതിയത് അമുസ്ലിമീങ്ങൾ ആണ് എന്നത് ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. വലത് നിന്ന് ഇടത്തോട്ടെഴുതുന്ന ഏതാനും ചില ഭാഷകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഭാഷയുമാണ് അറബി. ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലും പദസമ്പത്തുകൊണ്ട് ധന്യമാണ് അറബി ഭാഷ.
ഓരോ പദങ്ങൾക്കും വിശാലമായ അർത്ഥവ്യാപ്തി അറബി പദങ്ങളുടെ വലിയ പ്രത്യേകതയാണ്. ഒരക്ഷരത്തിൽ പോലും ഒരു ആശയത്തെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നു എന്നത് ഈ ഭാഷയുടെ ഒരത്ഭുതമാണ്. സുന്ദരമായ നിലയിൽ എഴുതാൻ കഴിയുന്ന ലിപികളും ആ ലിപികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാലിഗ്രാഫികളും അറബി ഭാഷയെ ഏറെ സൗന്ദര്യവൽക്കരിക്കുന്നു. അറബി ഭാഷയുടെ വളർച്ചയും വ്യാപനവും സംഭാവനകളും കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷകളായ English, French, Russian, Chinese, Spanish തുടങ്ങിയ അഞ്ച് ഔദ്യോഗിക ഭാഷകളുടെ കൂട്ടത്തിൽ ആറാമത്തെ ഔദ്യോഗിക ഭാഷയായി അറബിയെ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം ഉണ്ടായത് ഡിസംബർ പതിനെട്ടിന് ആയതുകൊണ്ട് യുനെസ്കോയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ എല്ലാ വർഷവും ഡിസംബർ പതിനെട്ടിന് അറബിക് ഭാഷാ ദിനമായി ആചരിച്ചു വരുന്നു. അറബി ഭാഷയുടെ ഉത്ഭവം. അറബി ഭാഷ എന്ന് ഉത്ഭവിച്ചു എന്നുള്ളതിൽ കൃത്യമായ രേഖയൊന്നുമില്ല. മനുഷ്യകുലത്തോളം അറബി ഭാഷയ്ക്ക് പഴക്കമുണ്ട് എന്നും ആദം നബിയുടെ ഭാഷയിൽപ്പെട്ട ഒരു ഭാഷയാണ് അറബി എന്നും ഇസ്ലാമിക ഭാഷാ പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. ബി സി രണ്ടാം ശതകത്തിൽ ഹിജാസ്, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിച്ച അറബി ലിഖിതങ്ങളാണ് ഏറ്റവും പ്രാചീനമായ അറബി രേഖകൾ. പ്രവാചകൻ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രൻ സാം എന്നവരുടെ പരമ്പര സംസാരിച്ചിരുന്നത് സെമറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെട്ട അറബി ആയിരുന്നു. പ്രവാചകൻ ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ യഅരിബ് ബിൻ ഖഹ്താൻ എന്നവരെയാണ് അറബി ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്നത്. അറബി ഭാഷയിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ അറബി ഭാഷയിൽ ധാരാളം കൃതികൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇരുണ്ട നൂറ്റാണ്ട് എന്ന് ചരിത്രം വിളിച്ചിരുന്ന നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ പോലും മുഅല്ലഖകൾ എന്ന അറബി സാഹിത്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്.
വിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തിന് മുമ്പുള്ള ഈ കാലഘട്ടങ്ങളെ പ്രാചീനഘട്ടം എന്ന് വിളിക്കാം. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തോടെ ജനമനസ്സുകളിലേക്ക് ഖുർആൻ കടന്നു കയറിയതിനോടൊപ്പം തന്നെ അറബി ഭാഷയും ജനമനസ്സുകളിലേക്ക് കടക്കുകയായി. വിശുദ്ധ ഖുർആനിൻ്റെ വ്യാപനം അത് അറബി ഭാഷയുടെ കൂടി വ്യാപനം ആയി മാറി. അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ കാലഘട്ടങ്ങൾക്ക് ശേഷം അറബി ഭാഷ ലോകത്ത് വളരെയധികം വ്യാപിക്കുകയുണ്ടായി. നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രമുഖ താബിഈ പണ്ഡിതനായ അബുൽ അസ്വദുദ്ദുഅലി അറബി ഭാഷയുടെ വ്യാകരണ നിയമം ക്രോഡീകരിച്ചു. ഇദ്ദേഹമാണ് വിശുദ്ധ ഖുർആനിന് പുള്ളികളും ഹർക്കത്തുകളും നൽകിയത്. വ്യാകരണ നിയമങ്ങളുടെ ക്രോഡീകരണം അബുൽ അസ്വദുദ്ദുഅലി നടത്തിയെങ്കിലും ആദ്യമായി ഒരു ഗ്രാ വ്യാകരണ ഗ്രന്ഥം രചിക്കുന്നത് സീബവൈഹി എന്നറിയപ്പെടുന്ന അബൂബിഷർ അംർബിനു ഉസ്മാൻ ആണ്. അബ്ബാസി കാലഘട്ടത്തിൽ അദ്ദേഹം രചിച്ച അൽ കിതാബ് എന്ന വ്യാകരണ ഗ്രന്ഥമാണ് ആദ്യമായി രചിക്കപ്പെട്ട വ്യാകരണ ഗ്രന്ഥം. ക്രിസ്തുവർഷം അറുന്നൂറ്റി അറുപത് മുതൽ ഭരണം നടത്തിയ ഉമവികൾ കിഴക്ക് ഇന്ത്യ മുതൽ പടിഞ്ഞാറ് സ്പെയിൻ വരെ ഭരണം നടത്തിയപ്പോൾ ഔദ്യോഗിക ഭാഷയായി അറബി ഈ പ്രദേശങ്ങളിൽ വന്നു. ഇതിലൂടെ അറബി ഭാഷയുടെ വ്യാപനം സാധ്യമായി. ക്രിസ്തുവർഷം എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വരെ ഭരണം നടത്തിയ അബ്ബാസിയ ഖലീഫമാർ രാഷ്ട്രവിപുലീകരണത്തെക്കാൾ വൈജ്ഞാനിക രൂപീകരണത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ അതിലൂടെ അറബി ഭാഷ പുതിയ തലത്തിലേക്ക് മാറി. ഈ കാലയളവിൽ അറബി ഭാഷയിൽ രണ്ട് മദ്ഹബുകൾ, രണ്ട് വിജ്ഞാന വഴികൾ രൂപപ്പെട്ടു. ഒന്ന് കൂഫ, രണ്ട് ബസറ. ഹിജ്റ ആയിര നൂറ്റി അൻപത്തിനാലിൽ ജീവിച്ച അബൂ അംർബിനു അലാ, ഹിജ്റ നൂറ്റി എഴുപതിൽ ജീവിച്ച ഖലീൽ ഇബ്നു അഹ്മദ് അഷ്ഫഖ്, ഹിജ്റ ഇരുന്നൂറ്റി എൺപത്തി ആറിൽ ജീവിച്ച സീബവൈഹി മുബറദ് തുടങ്ങിയവർ ബസറ മദ്ഹബിലെ പ്രധാനപ്പെട്ട നെഹ്വി പണ്ഡിതന്മാരാണ്.
ഹിജറ നൂറ്റി എൺപത്തി ഒൻപതിൽ ജീവിച്ച ഖസാഇ, ഹിജറ ഇരുന്നൂറ്റി ഏഴിൽ ജീവിച്ച അൽ ഫറാ, ഹിജറ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ജീവിച്ച സഅലബ് തുടങ്ങിയവർ കൂഫ വിഭാഗത്തിൽ അറിയപ്പെടുന്ന വ്യാകരണ പണ്ഡിതന്മാരായിരുന്നു. ബസറ പണ്ഡിതന്മാരിൽപ്പെട്ട ഹലീൽ ഇബ്നു അഹ്മദ് അൽ ഫറായിദിയാണ് ആദ്യ അറബി നിഘണ്ടുവായ കിതാബുൽ ഐൻ രചിച്ചത്. ഖലീഫ ഹാറൂൺ റഷീദ് ചക്രവർത്തി സ്ഥാപിച്ച ബൈത്തുൽ ഹിക്മയിലൂടെ പല ഗ്രന്ഥങ്ങളും അറബിയിലേക്ക് തർജിമ ചെയ്യപ്പെട്ടു. റോമൻ, ഗ്രീക്ക്, ഇന്ത്യൻ ശാസ്ത്രഗ്രന്ഥങ്ങൾ പലതും ബൈത്തുൽ ഹിക്മയിലൂടെ അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇൽമുൽ ഫലഖ് ജ്യോതിശാസ്ത്രം, അൽ കീമിയ രസതന്ത്രം, ഇൽമുത്തിബ് വൈദ്യശാസ്ത്രം, അൽ ജിഅ്റാഫിയ ഭൂമിശാസ്ത്രം, അൽ റിയാദിയാത്ത് ഗണിതശാസ്ത്രം, അൽ ഫലസ് ഫൽസഫ തത്വശാസ്ത്രം മുതലായ വിഷയങ്ങളിൽ ധാരാളം സ്വതന്ത്ര ചിന്തകൾ ഈ കാലഘട്ടങ്ങളിൽ നടക്കുകയും ധാരാളം കിതാബുകൾ രചിക്കപ്പെടുകയും ചെയ്തു. അബ്ബാസികളുടെ തലസ്ഥാനമായ ബഗ്ദാദിനോട് കടപിടിക്കുന്ന നിലയിൽ പടിഞ്ഞാറ് സ്പെയിനിലെ കൊറദോവയിൽ അമവികളും വൈജ്ഞാനിക കേന്ദ്രങ്ങൾ പടുത്തുയർത്തി. അമവി ഭരണാധികാരി ഹക്കം രണ്ടാമന്റെ സ്വകാര്യ ലൈബ്രറിയിൽ നാല് ലക്ഷത്തോളം കിതാബുകൾ ഉണ്ടായിരുന്നു. അക്കാലഘട്ടത്തിലെ മുസ്ലിം സ്പെയിനിന്റെ മൂല്യം മനസ്സിലാക്കാൻ നോബൽ സമ്മാന നേതാവായ പിയറി ക്യൂറിയുടെ ഒരു വാക്ക് കടമെടുത്താൽ മതി. അദ്ദേഹം പറയുന്നു, മുസ്ലിം സ്പെയിനിൽ നിന്നും നമുക്ക് ലഭിച്ചത് മുപ്പത് ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് നാം ആറ്റത്തെ വേർതിരിക്കാൻ സാധിച്ചു. അവിടെ കരിക്കപ്പെട്ട ലക്ഷക്കണക്കിന് പുസ്തകങ്ങളിൽ പകുതിയെങ്കിലും നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ നാം ഇന്ന് ഗാലക്സികളിൽ വിരാജിച്ചേനെ. ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് സ്പെയിനിന്റെ മഹത്വം, കൊർദോവയുടെ മഹത്വം, അവിടെയുണ്ടായിരുന്ന പുസ്തകങ്ങളുടെ മഹത്വം മനസ്സിലാക്കാം. ഇബ്നു ഹൈസമിന്റെ കിതാബുൽ മനാളിർ, അൽ ഖുന്ദിയുടെ ഇഖ്വാനുസ്സഫ, ഇബ്നു സീനയുടെ അൽ ഖാനൂനു ഫിത്തിബ്, ഹവാറിസ്മിയുടെ കിതാബുൽ ജബലി വൽ മുഖാബല, ജാഹിലിന്റെ കിതാബുൽ ഹയവാൻ, ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമ തുടങ്ങിയ കിതാബുകൾ വി വിരാജിതമായതോടെ അറബി ഒരു ശാസ്ത്ര ഭാഷയായി മാറി എന്നുള്ളതാണ് സത്യം.
പതിനൊന്ന് നൂറ്റാണ്ടുവരെ ഭൂമിയിൽ അറിയപ്പെട്ട ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക ഗ്രന്ഥങ്ങളെല്ലാം ലോകത്ത് ലഭ്യമാക്കിയ ഭാഷയാണ് അറബി. ഗ്രീക്ക്, സംസ്കൃതങ്ങളിലുള്ള പ്രാചീന ഗ്രന്ഥങ്ങൾ ഭാഷാന്തരം ചെയ്ത് ആധുനിക ലോകത്തിന് സമ്മാനിച്ച ഭാഷയാണ് അറബി. വാസ്കോഡഗാമയും കൊളംബസും ലോകസഞ്ചാരത്തിനുപയോഗിച്ച ഭൂപടത്തിന്റെ ഭാഷ അറബിയായിരുന്നു. വൈജ്ഞാനിക ലോകത്തിന്റെ ഈ വളർച്ചയ്ക്കൊപ്പം അറബിയും ലോകത്തിന്റെ ഭാഷയായി മാറുകയായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടോടെ അച്ചടിശാലകൾ ആരംഭിക്കപ്പെട്ടപ്പോൾ കഥ, കവിത, നാടകം, നോവൽ തുടങ്ങിയവയെല്ലാം അറബി ഭാഷയുടെ ഭാഗമായി മാറി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ രചിക്കപ്പെട്ട അൽ ബഖീൽ ആദ്യ അറേബ് അറബി നാടകം പുറത്തു വന്നു. ഹുസൈൻ ഹൈക്കലിൻ്റെ ആദ്യ നോവൽ സൈനബ് അറബിയിൽ രചിക്കപ്പെട്ട ആദ്യ നോവലായി പുറത്തു വന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ആദ്യ അറബ് പത്രം അൽ വഖാഇൽ മിസ്രിയ പുറത്തു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ച ഇറാഖ് എന്ന ചാനലാണ് ആദ്യ അറബി ചാനലായി നിലവിൽ വന്നത്. ഇതെല്ലാം അറബി ഭാഷയുടെ വളർച്ചയ്ക്ക് ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് കടന്നതോടുകൂടി മോഡേൺ അറബി രംഗത്തു വന്നു. അതിലൂടെയും അറബി ഭാഷ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈജിപ്റ്റ് അറബ് നോ നോ നോവലിസ്റ്റായ നജീബ് മഹ്ഫൂദിന് നോബൽ സമ്മാനം ലഭിച്ചത് അറബി ഭാഷയ്ക്ക് വലിയ അംഗീകാരമായി. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒൻപത് അറബിക് നോവലുകൾ ബുക്കർ പ്രൈസ് ലഭിക്കുകയുണ്ടായി. ഇതെല്ലാം അറബി ഭാഷയ്ക്ക് വളരെ വലിയ അംഗീകാരങ്ങൾ നേടിക്കൊടുക്കുവാൻ കാരണമായി തീർന്നു. വർത്തമാനകാലത്ത് അറബി ഭാഷയുടെ പുരോഗതി വിലയിരുത്താൻ പതിമൂന്ന് അറബിക് ഭാഷാ അക്കാദമികൾ ലോകത്ത് പ്രവർത്തിക്കുന്നു. ഇങ്ങനെയെല്ലാം എങ്കിൽ തന്നെയും രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കുപ്രകാരം വിജ്ഞാന സ്രോതസ്സിൻ്റെ ഇലക്ട്രോണിക് പതിപ്പിൽ അറബിക് ഭാഷയുടെ ഉള്ളടക്കം പതിനാലാം സ്ഥാനത്താണ് എന്നത് നമ്മെ വളരെ വേദനിപ്പിക്കേണ്ടിയിരിക്കുന്നു.
അതുപോലെ തന്നെ വർത്തമാനകാല ആഗോള സാധ്യതകൾക്കനുസരിച്ച് അറബിക് ഭാഷ അന്താരാഷ്ട്ര തലത്തിൽ വേണ്ടത്ര മാർക്കറ്റ് ചെയ്യപ്പെടുന്നു പെടുന്നില്ലെന്നുള്ളതും നമ്മെ ആശങ്കപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് ഈ അറബി ഭാഷാ ദിനത്തിനെ വഴിതിരിച്ചു വിടുകയും ആ ഇടങ്ങളെ കൂടി മെച്ചപ്പെടുത്തി എടുക്കുവാൻ ഈ വർഷങ്ങൾ ശ്രമിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് നാഥൻ തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.